അവിടെ താമസിക്കുന്നവർക്കൊക്കെ പിന്നീട് കുഴപ്പമുണ്ടാകും എന്നൊരു തോന്നലുള്ളത് കൊണ്ട് ഒരു മന്ത്രിയും അവിടെ എടുക്കാനായിട്ട് തയ്യാറില്ലാത്ത ഒരു സമയത്ത് ശ്രീ PT Chacko പറഞ്ഞു, എനിക്കത് മതി എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ എടുത്തു. അദ്ദേഹത്തിന് അങ്ങനെയുള്ള കാര്യത്തിൽ വിശ്വാസമില്ലായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ധൈര്യമായിട്ടെടുത്ത ആ വീട് ആദ്യം താമസിച്ചിരുന്നത്, ആദ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ അതിന് മുമ്പ് പലരും ഉണ്ടായിരുന്നായിരിക്കും. പക്ഷേ കേരള മന്ത്രിസഭ വന്നു കഴിഞ്ഞ് ആദ്യത്തെ സ്പീക്കർ ശങ്കരനാരായണനാണെന്ന് തോന്നുന്നു. അദ്ദേഹം അവിടെ താമസിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പിന്നെ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിൽ തന്നെ ഇല്ലാതെ ആയിപ്പോയെന്ന് തോന്നുന്നു, കാര്യമായിട്ട് വന്നിട്ടില്ല. പിന്നീട് അവിടെ താമസിച്ച ആരോ, ഞാൻ പേര് മറന്നുപോയി, താമസിച്ച ആളും അത് കഴിഞ്ഞ് പിന്നീട് പൊളിറ്റിക്സിലും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്ന എന്തോ ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ PT ചാക്കോയ്ക്ക് ഇതൊന്നും വിശ്വാസമില്ലായിരുന്നതുകൊണ്ട് PT Chacko അവിടെ താമസിച്ചെങ്കിലും അദ്ദേഹത്തിനും അവിടെ താമസിക്കുമ്പോൾ തന്നെ 1964 രാഷ്ട്രീയമായിട്ട് വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. അദ്ദേഹത്തിന് മാനസികമായി വലിയ ആഘാതമുണ്ടായി. അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് വന്ന് 1964 മരണമടഞ്ഞു. മരണമടയുന്നതിന് ഒരു, എനിക്ക് തോന്നുന്ന ഫെബ്രുവരി മാസം അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. വളരെ വലിയ തിക്താനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു.